അതേപോലെ മുൻപത്തെ പോലെയല്ല, ഇപ്പോൾ പ്രായപരിധി നോക്കുന്നുണ്ട്. 45-50 വയസ്സുള്ള ആൾക്കാരൊക്കെ സ്റ്റുഡന്റ് വിസയിൽ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷം ഈ പ്രായപരിധി കൂടി നോക്കിയിട്ട് ഇവിടെ ഫാമിലിയുമായി വന്ന് ഇവിടെ സെറ്റിൽ ചെയ്യാനുള്ള ഒരു പ്ലാനാണെന്ന് മനസ്സിലാക്കിയ ശേഷം അതനുസരിച്ചുള്ള നടപടിക്രമങ്ങളുമായിട്ടും ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നുണ്ട്. നിലവിൽ റിസർച്ച് കോഴ്സുകൾക്കും PhD കോഴ്സുകളൊക്കെയാണ് തോന്നുന്നുണ്ട്. സ്റ്റുഡന്റ് വിസയിൽ വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അതിലും ഇനി സ്ട്രിക്റ്റ് ആയിട്ട് മാറ്റങ്ങൾ വരുത്തും എന്നുള്ളതൊക്കെയാണ് വിശ്വസനീയമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നുള്ള അറിയിപ്പുകൾ. അവർ സ്പൗസ് വിസകളൊക്കെ റിലേഷൻഷിപ്പൊക്കെ അവരുമായിട്ടുള്ള ബന്ധം വ്യക്തമായി തെളിയിക്കണം. കാരണം പല രീതിയിൽ കള്ളത്തരത്തിലൊക്കെ കൊണ്ടുവരുന്ന സാഹചര്യങ്ങളുണ്ട്. പല വാർത്തകളും കണ്ടല്ലോ, സ്വന്തം സഹോദരനെ മാരേജ് ചെയ്ത് UK-യിലോട്ടോ അമേരിക്കയിലോട്ടോ വരാൻ വേണ്ടിയിട്ട് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് ഇക്കാര്യങ്ങൾ കൂടി ചെക്ക് ചെയ്യും എന്നുള്ളതാണ്. വിസിറ്റിംഗ് വിസയിലായിട്ട് UK-യിൽ വരുന്ന പല ഓപ്ഷൻസ് ഇപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് റിജക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ള അറിയാൻ വേണ്ടി സാധിച്ചു. കാരണം പല ആൾക്കാരും വിസ കാലാവധി കഴിഞ്ഞാലും വിസിറ്റിംഗ് വിസയിൽ UK-യിൽ വന്നിട്ട് ഓവർ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പല വിസകളൊക്കെ ഉണ്ട് കേട്ടോ. വൺ ഡേ ട്രിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഒരു ദിവസം 2 ദിവസം UK-യിൽ വന്ന് തിരിച്ചു പോവുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ എന്ത് ചെയ്യാണ്, പല ആൾക്കാരും UK-യിൽ വന്ന ശേഷം അവരുടെ പാസ്പോർട്ട് ബന്ധപ്പെട്ട ഓഫീസുകളിൽ ഏൽപ്പിച്ച ശേഷം തിരിച്ച് വൺ ഡേ അങ്ങനെ എന്തൊക്കെയാണ് സംഭവം. തിരിച്ച് പല ആൾക്കാരും പാസ്പോർട്ട് തിരിച്ച് വാങ്ങിക്കാതെ UK-യിൽ തിരിച്ചു പോകാതിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം ആൾക്കാരൊക്കെ ഓവർ സ്റ്റേ ചെയ്ത് UK-യിൽ പല സ്ഥലങ്ങളിലും പല ജോലികളും ചെയ്യുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെതിരെയൊക്കെ കണ്ടുപിടിക്കുകയാണെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടിക്രമം ഉണ്ടാവും എന്നുള്ളതാണ്.